നമസ്കാരം. പയ്യന്നൂർ നഗരസഭയിലെ ഒരു സി പി എം സ്ഥാനാർത്ഥിക്ക് ഇരുപത് വർഷം കഠിന തടവ് ശിക്ഷ ലഭിച്ച സംഭവം പ്രാദേശിക രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള വിധി അത് മുന്നണിക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. ഏറ്റവും നിർണായകമായ ഈ സന്ദർഭത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലവും നിയമപരമായിട്ടുള്ള അയോഗ്യതകളുമൊക്കെ തന്നെ സംബന്ധിച്ച ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇപ്പോൾ സജീവ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം രണ്ട് വർഷമോ അതിൽ കൂടുതലോ തടവിന് ശിക്ഷിക്കപ്പെടുന്ന ഒരാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിയമപരമായിട്ട് സാധ്യമല്ല. മാത്രമല്ല, മത്സരിച്ച് വിജയിച്ചാൽ പോലും ആ സ്ഥാനത്ത് ജനപ്രതിനിധിയായിട്ട് തുടരാനുള്ള അവകാശം ഇല്ലാതാവുകയും ചെയ്യും. ഈ നിയമം കൃത്യമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രചരണം അവസാന ഘട്ടത്തിലെത്തിയ ശേഷമുള്ള ഈ കോടതി വിധി നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സാധുതയെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പ്രചരണം കൊഴുപ്പിക്കുന്നതിനിടയിലാണ് സ്ഥാനാർത്ഥിക്ക് അയോഗ്യത കൽപ്പിക്കാൻ സാധ്യതയുള്ള വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക സമർപ്പണം, സൂക്ഷ്മ പരിശോധന, പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി എന്നിവയെല്ലാം പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ വിധി പ്രഖ്യാപിക്കപ്പെട്ടത്. പയ്യന്നൂർ പോലീസിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ പയ്യന്നൂർ നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വി കെ നിഷാദും ഉൾപ്പെട്ടിട്ടുണ്ട്. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഈ കേസിൽ നിർണായകമായ വിധി പ്രഖ്യാപിച്ചത്. ഇദ്ദേഹത്തിന് ഇരുപത് വർഷം കഠിന തടവും രണ്ടര ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശിക്ഷാ കാലാവധി ഒരുമിച്ചാകുമ്പോൾ പ്രതികൾക്ക് പത്ത് വർഷം തടവ് അനുഭവിച്ചാൽ മതിയാകുമെങ്കിലും ശിക്ഷിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിഷാദ് മത്സരിക്കുന്നത് പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിയാറാം വാർഡായിട്ടുള്ള മൊട്ടമ്മലിൽ നിന്നാണ്. ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ ഇദ്ദേഹം പ്രാദേശിക രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിനൊപ്പം മറ്റൊരു പ്രതിയായിട്ടുള്ള നന്ദകുമാറും ഈ ശിക്ഷാവിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഈ പ്രതിസന്ധി മുന്നണിയുടെ വിജയസാധ്യതകളെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ നിയമപരമായിട്ടുള്ള സ്ഥിതി അനുസരിച്ച് വി കെ നിഷാദ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ പോലും ശിക്ഷാവിധി കാരണം അദ്ദേഹത്തിന് ജനപ്രതിനിധിയായിട്ട് തുടരാൻ സാധിക്കില്ല. ഇത് ഈ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ട സാഹചര്യം സൃഷ്ടിക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായിട്ട് ഉയർന്നു വരുന്നത്. നിലവിൽ ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥകൾ ശക്തമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ശിക്ഷാവിധി വന്ന ഈ സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്നും അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉടൻ ഉണ്ടാകുമോ എന്ന നിയമപരമായിട്ടുള്ള വശമാണ് ഇനി അറിയാനുള്ളത്. ഈ കേസിൽ പ്രതികൾക്കെതിരെ ചുമത്തിയ വധശ്രമ കുറ്റവും അതോടൊപ്പം തന്നെ സ്ഫോടക വസ്തു നിരോധന നിയമത്തിലെ വകുപ്പുകളും കോടതിയിൽ തെളിഞ്ഞുവെന്നാണ് വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. അക്കാലത്ത് പ്രമാദമായ ഷുക്കൂർ വധക്കേസിലെ സി പി എം നേതാവ് പി ജയരാജൻ അറസ്റ്റിലായതിനെ തുടർന്ന് പയ്യന്നൂർ ടൗണിൽ വെച്ച് പോലീസുകാർക്ക് നേരെ നിഷാദ് അടക്കമുള്ള പ്രതികൾ ബോംബെറിഞ്ഞെന്നാണ് കേസ്. ഈ വിധിയിലൂടെ സ്ഥാനാർത്ഥിയുടെ ക്രിമിനൽ പശ്ചാത്തലം വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ ശിക്ഷാവിധി പ്രാദേശിക രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിച്ഛായയിലും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. I P C മുന്നൂറ്റിയേഴ് സ്ഫോടക വസ്തു നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ എൻ പ്രശാന്താണ് ഈ കേസിൽ വിധി പ്രസ്താവിച്ചത്. സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രമായിട്ട് കണക്കാക്കുന്ന പയ്യന്നൂരിലെ ഒരു സ്ഥാനാർത്ഥിക്കാണ് ഇത്തരത്തിലൊരു വിധി ലഭിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികളെയും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് അത് ജനാധിപത്യപരമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കോട്ടം വരുത്തുമെന്ന വിമർശനം പൊതുസമൂഹത്തിൽ ശക്തമായി ഉയർന്നിട്ടുണ്ട്. ബോംബ് നിർമ്മാണത്തിലും മറ്റ് ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കേസുകളിലുമൊക്കെ തന്നെ പ്രതികളായവരെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ജനപ്രതിനിധിയാക്കാനായിട്ട് ശ്രമിക്കുന്നത് അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ നൽകുന്ന തെറ്റായിട്ടുള്ള സന്ദേശമാണ്, തെറ്റായ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയൊക്കെ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ അത് ജനങ്ങളിൽ ഭീതിയും ആശങ്കയും സൃഷ്ടിക്കാൻ ഇടയാക്കും. പൊതുപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ തന്നെ സത്യസന്ധതയും അതോടൊപ്പം തന്നെ നിയമത്തോടുള്ള പ്രതിബദ്ധതയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഈ സാഹചര്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണപരമായിട്ടുള്ള നിലവാരത്തെയും പ്രവർത്തനത്തെയും പ്രതികൂലമായി ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ ശിക്ഷാവിധി അത് തെരഞ്ഞെടുപ്പ് രംഗത്തും പാർട്ടിയുടെ നയങ്ങളിലുമൊക്കെ തന്നെ വരുത്തുന്ന മാറ്റങ്ങൾ വരും ദിവസങ്ങളിൽ ഏറെ നിർണായകമാകും, ശ്രദ്ധേയമാകും.